أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن هذا القرآن يهدي للتي هي أقوم ويبشر المؤمنين ويبشر المؤمنين الذين يعملون الصالحات أن لهم أجرا كبيرا.
നിശ്ചയമായും ഈ ഖുർആൻ ഏറ്റവും ശരിയായ മാർഗം കാണിച്ചു തരുന്നു. അതിനെ അംഗീകരിച്ചുകൊണ്ട് സൽക്കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് മഹത്തായ പ്രതിഫലമുണ്ടെന്ന് സുവിശേഷമറിയിക്കുകയും ചെയ്യുന്നു.
اقرأ باسم ربك الذي خلق، خلق الإنسان من علق. اقرأ وربك الأكرم الذي علم بالقلم، علم الإنسان ما لم يعلم.
മക്കയിലെ നൂർ പർവ്വതത്തിലെ ഹിറാ ഗുഹയിൽ അവതരിച്ചു തുടങ്ങിയ വിശുദ്ധ സൂക്തങ്ങൾ നൂറ്റാണ്ട് പതിനഞ്ച് പിന്നിടുമ്പോഴും നിത്യനവീനവും നിത്യപ്രസക്തവുമായി നിലകൊള്ളുന്ന ഒരേ ഒരു ഗ്രന്ഥം ഖുർആൻ. അന്ധകാരനിബിഡമായ അറേബ്യൻ മണലാരണ്യത്തെ പ്രദീപ്തമാക്കി അത് മുന്നേറി. കിഴക്ക് ഉദയസൂര്യന്റെ നാടുവരെയും പടിഞ്ഞാറ് ആഫ്രിക്കയും യൂറോപ്പും കടന്ന് അമേരിക്കൻ ഉപഭൂഖണ്ഡങ്ങൾ വരെയും അത് പ്രഭ പരത്തി. ഖുർആൻ അനുപമമായ അധ്യാപനങ്ങളിലൂടെ മനുഷ്യജീവിതത്തിന് അത് പുതിയ മാനങ്ങൾ ചമച്ചു. താഴെ മരുഭൂമിയും മേലെ ആകാശവുമായി ഒട്ടകത്തിന്റെ കയറ് പിടിച്ചിരുന്ന സമൂഹത്തെ ലോകത്തിന്റെ നായക സിംഹാസനത്തിലേക്കത് കൈപിടിച്ചാനയിച്ചു. തുടർന്ന് വന്ന തലമുറകളെ ശാസ്ത്ര കുതുകികളും വൈദ്യവിദഗ്ധരുമടങ്ങുന്ന സകലകലാവല്ലഭരാക്കി മാറ്റി ആ അമാനുഷിക കൃതി. ആ സൂക്തങ്ങളിലേക്കുള്ള തിരിഞ്ഞു നടത്തം അതുമാത്രമാണ് മുസ്ലിം സമൂഹത്തിന്റെ രക്ഷാമാർഗം. അതിനായുള്ള ശ്രമങ്ങൾക്ക് നമുക്ക് തിരികൊളുത്താം. വിശുദ്ധ ഖുർആനിനെ അടുത്തറിയാനും അറിഞ്ഞു വായിക്കാനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജോയിന്റ് സെക്രട്ടറിയായിരുന്ന മർഹൂം കെ വി മുഹമ്മദ് മുസ്ലിയാരും ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വിയും ചേർന്ന് തയ്യാറാക്കിയ ഖുർആൻ പരിഭാഷ ഫത്ഹുർറഹ്മാൻ ഇതാ നമ്മുടെ സ്ക്രീനുകളിലേക്കെത്തുകയായി. കേവലം ഒരു ഫിംഗർ പ്രസ്സിലൂടെ, ഒരു മൗസ് ക്ലിക്കിലൂടെ. അതെ, മിഷൻ സോഫ്റ്റിന്റെ ആദ്യ സംരംഭമായ മലയാളത്തിലെ സമഗ്ര ഇസ്ലാമിക വെബ് പോർട്ടൽ ഇസ്ലാമോൺ വെബിന്റെ തുടർച്ചയായി ഇതാ വരുന്നു ഖുർആൻ ഓൺ വെബ്.